ദേവീശരണം. ഭക്തജനങ്ങളെ, ഈ വർഷത്തെ ആയില്യം പൂജ നമ്മൾ വളരെ വിശേഷമായി ആചരിക്കുകയാണ്. തുലാമാസത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ആയില്യം പൂജ നടക്കുകയാണ്. ഈ മാസം നവംബർ പന്ത്രണ്ടാം തീയതി രാവിലെ ഒൻപതിന് ആരംഭിക്കുന്ന ഈ മഹാപൂജയിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അതിനു വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും ദേവസ്വം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് പൂജകൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനകത്ത് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പൂജകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ആയില്യം പൂജ, നൂറുംപാല്, കളമെഴുത്തും കളം പൂർണ്ണ സമർപ്പണം, അതുപോലെ തന്നെ നിറപറ, അവൽപ്പറ, നാണയപ്പറ, മഞ്ഞൾപ്പറ, അതുപോലെ തന്നെ പുള്ളോർകുട നിറ, ഇങ്ങനെ വിശേഷമായ പല വഴിപാടുകളും അതിനോടനുബന്ധിച്ച് നടക്കുന്നതാണ്. ഈ വഴിപാടിലെല്ലാം എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് കുരുതി. ഇത് എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ രാത്രി എട്ടരയ്ക്ക് ആരംഭിക്കുന്നു. ഈ കുരുതിയിലൊക്കെ വളരെയധികം ഭക്തജനങ്ങളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത വൃശ്ചികമാസം ആരംഭമാണ്. വൃശ്ചികമാസത്തിൽ നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമാസമായതിനാൽ ആ ദിവസങ്ങളിൽ കുരുതി ഉണ്ടായി ഉണ്ടായിരിക്കുന്നതല്ല. അതിൻ്റെ മുന്നോടിയായി വൃശ്ചിക ആരംഭത്തിന് മുന്നോടിയായി നവംബർ പതിനാലാം തീയതി വൈകിട്ട് വിശേഷമായി മഹാഗുരുതി പന്ത്രണ്ട് പാത്രത്തിൽ ആയിരത്തൊന്ന് ഗുരുതിയും സമർപ്പിക്കുന്നു. ഇങ്ങനെ വളരെ വിശേഷമായ ഈ കുരുതിയിൽ എല്ലാ ജനങ്ങളും പങ്കെടുക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.